പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
Thekkumkara പഞ്ചായത്തിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. പനങ്ങാട്ടുകരയിൽ വെച്ച് നടന്ന പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
തെക്കുംകര പഞ്ചായത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. തെക്കുംകര ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ 16-ാം വാർഡ് പനങ്ങാട്ടുകരയിൽ വെച്ച് തെക്കുംകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇതിനൊക്കെ ഭാഗമായി ഡെങ്കി ഉൾപ്പെടെ നമ്മുടെ ജില്ലയിൽ ഡെങ്കിപ്പനി വരാൻ സാധ്യതയുള്ള നാലാമത്തെ പഞ്ചായത്താണ് ജില്ലാ ആരോഗ്യ കേന്ദ്രം വിലയിരുത്തിയിട്ടുള്ളത്. ഏറെ ഭീതിജനകമായ ഒരു അന്തരീക്ഷമാണ്. നമുക്കറിയാം, മഞ്ഞപ്പിത്തം വന്ന് ഏകദേശം രണ്ടുപേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. 10-36 പേർക്ക് മഞ്ഞപ്പിത്ത രോഗം ബാധിച്ചു. അതിൽ നിന്നെല്ലാം മുക്തിയായി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് വീണ്ടും മഴക്കാലം ആരംഭിക്കുന്നു. ശക്തമായ കാലവർഷം ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം വന്നിട്ടുള്ളത്. തീർച്ചയായും ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും സഹകരണത്തോടു കൂടി ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താനും ഇതിൻ്റെ ഒരു ബോധവൽക്കരണം എന്ന രീതിയിൽ ആരോഗ്യ പ്രവർത്തകർ വീടുകളിൽ കയറി, അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകരെല്ലാം വീടുകളിൽ ഒരു ചെറിയ ബിറ്റ് നോട്ടീസ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ച് എല്ലാ വീടുകളിലേക്കും ബിറ്റ് നോട്ടീസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ഇന്നലെ മുതൽ ആരംഭിച്ചിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വ്യത്യസ്ത രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ വ്യക്തികൾ, ആരോഗ്യ വിഭാഗം പ്രവർത്തകർ, തൊഴിലുറപ്പ് പ്രവർത്തകർ തുടങ്ങിയവർ നേതൃത്വം നൽകിയ ശുചീകരണ പ്രവർത്തനങ്ങൾ മഴക്കാല രോഗങ്ങളെ ചെറുക്കുന്നതിനുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായാണ്. P N Haridas, M R Sasikumar, K Chandrasekharan, health inspector Rajeev, accredited engineer Anjuraj, Arjun തുടങ്ങിയവർ നേതൃത്വം നൽകി. വെള്ളം കെട്ടിക്കിടക്കാൻ സാധ്യതയുള്ള കാനകൾ, പൊതുസ്ഥലങ്ങൾ തുടങ്ങിയവയാണ് വൃത്തിയാക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി മഴക്കാലപൂർവ്വ ശുചീകരണം നടത്തണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ തെക്കുംകര പഞ്ചായത്തിലെ 18 വാർഡുകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. VCV news, Thekkumkara.